രവി വിവരിച്ചു. ഏകാധ്യാപക വിദ്യാലയമാണ്. ജില്ലാ ബോർഡിൻ്റെ പുതിയ പദ്ധതിയാണ്. ഉം. പീഡികക്കാരൻ രവിയുടെ കാവിക്കച്ചയിലേക്ക് നോക്കി. ഞാൻ നനച്ചു കോൺഗ്രസ് ആണെന്ന്. രവി ചിരിച്ചു. കോൺഗ്രസ് തൽക്കാലം വേണ്ടാന്ന് വെച്ചിരിക്കുക. പിന്നെ ഈ കാവി വേദാന്തത്തിൻ്റെ സൂക്കേട് കൊണ്ടാന്ന് വെച്ചോളൂ. പീഡികക്കാരൻ തൊഴുകൈയോടെ നിൽപ്പായി. കാവിമുണ്ടിന് കൂട്ടായി ഒരു കാവി പുതപ്പ് കൂടി ഉണ്ടായിരുന്നെങ്കിലെന്ന് രവി ആശിച്ചു. ബോധാനന്ദൻ്റെ പുതപ്പുകളിലൊന്ന് ചൂണ്ടാമായിരുന്നു. പക്ഷേ സ്വാമിനിയുടെ കച്ച ചുറ്റി കടന്നു കളഞ്ഞൊന്നും അങ്ങനെ ഓർക്കാപ്പുറത്തായിരുന്നല്ലോ. ഞാൻ വന്ന് കണ്ടോളായാ, പീഡിയക്കാരൻ പറഞ്ഞു. ഇങ്ങണ്ട് വരുമ്പൊക്കെ ഇവിടെ കയറിയിട്ടേ പുകാപഷ്തുള്ളൂ. നിർബന്ധിച്ചിട്ടേ സർവത്തിൻ്റെ വില വാങ്ങിയുള്ളൂ. പെട്ടിയും കിടക്കയും എടുപ്പിച്ച് രവി പുറപ്പാടായി. അങ്ങാടി വിട്ട് അവർ ഒരിട്ടിലേക്കിറങ്ങി. ഇട്ടിലിറങ്ങുന്നത് ഒരു പള്ളത്തിലേക്കാണ്. തൃത്തറാവിൻ്റെ മണം. ഇരുവശവും പച്ച തഴച്ച വേലികളിൽ പൂച്ചെടിപ്പൂക്കൾ ഉറ്റുവിരിഞ്ഞു നിന്നു. എത്ര വഴിയുണ്ട്? ചുമട്ടുകാരനോട് ചോദിച്ചു. ദാ അടുത്ത് തന്നെ. നട്ടുച്ചയാണ്. കാറ്റ് വീശുന്നില്ല. എല്ലാം മയങ്ങിക്കിടപ്പാണ്. ഒരുച്ചത്തണലിലെവിടെയോ രവിയുടെ ഓർമ്മകൾ തുടങ്ങുന്നു. കുട്ടിക്കാലം, സിൻഡ്രല്ലയുടെ കഥ, നക്ഷത്രങ്ങൾ വിതറി വരുന്ന യക്ഷിയമ്മമാർ. അച്ഛൻ വായിച്ചു തന്ന കഥകൾ ഓർമ്മയിൽ ആവർത്തിച്ചാവർത്തിച്ച് കളിപ്പാട്ടങ്ങൾ മുന്നിൽ നിരത്തിവെച്ച് അയാൾ തിണ്ണയിൽ തനിച്ചിരിക്കും. അച്ഛനും ചിറ്റമ്മയും അകത്ത് ഉച്ചമയങ്ങുകയാവും. തിണ്ണയിൽ നിന്ന് ദൂരേക്ക് നോക്കിയാൽ അറ്റമില്ലാതെ ഞെറിഞ്ഞുകിടക്കുന്ന കാപ്പിത്തോട്ടങ്ങളാണ്. കാപ്പിത്തോട്ടങ്ങൾ കഴിഞ്ഞാൽ പിന്നെ മഞ്ഞ പുല്ല് പുതച്ച കുന്നുകൾ, ആകാശം, അതത്രയും ഉൾക്കൊണ്ടുകൊണ്ട് ഒരു ഗർഭവതിയെപ്പോലെ കിടന്ന വെയിൽ. രവി അമ്മയുടെ വയറും ചാരി കിടക്കുമ്പോൾ അവർ പറയുമായിരുന്നു, നക്ഷത്രക്കുട്ട, കൽപ്പകവൃക്ഷത്തിൻ്റെ തൊണ്ട് കാണണോ? വെയിലെരിയുന്ന മാനത്ത് നോക്കിയിരുന്നാൽ മതി. കുറേ നേരം അങ്ങനെ നോക്കുമ്പോൾ സ്ഫടികമണികൾ കോർത്തിണക്കിയ പോലെ എന്തോ കണ്ണനങ്ങുന്നതിനൊപ്പം ഇളകുന്നത് കാണാം. ഇമ തല്ലി മിഴിച്ചാൽ അത് കാണാതാവും. ദേവന്മാർ കൽപ്പകവൃക്ഷത്തിൻ്റെ ഇളനീര് കുടിച്ച് തൊണ്ടുകൾ താഴോട്ടെറിയുകയാണത്രേ. ചാരിക്കിടന്നുകൊണ്ട് രവി കരിക്കിൻ തൊണ്ടുകൾ എണ്ണിത്തുടങ്ങും. 1, 2, 3. നിഴലും തിളക്കവുമുള്ള മേഘത്തിൻ്റെ വിടവിലൂടെ അതാ ഒന്ന് താഴോട്ട് തിരുന്നു, ഒന്ന് താഴോട്ടുതിരുന്നു. മഞ്ഞപ്പുൽത്തകിടികളിലൂടെ, കുന്നിൻ ചെരുവിലൂടെ മറ്റൊന്ന് കാപ്പിത്തോട്ടങ്ങളിൽ നഷ്ടപ്പെടുന്നു. 12. അപ്പോഴേക്കും കണ്ണു കടയാൻ തുടങ്ങും. കണ്ണു ചിമ്മി മിഴിച്ചാൽ കരിക്കിൻ തൊണ്ടുകളില്ല. മേഘക്കീറുകളും സ്ഥലത്തിൻ്റെ ശൂന്യ ശിഖരത്തിന് ചുറ്റും കപ്പലോട്ടുന്ന ചൂട്ടൻ കഴുകനും മാത്രമേ ഉണ്ടാവൂ. നക്ഷത്രക്കുട്ട, അമ്മ പറയും, അമർത്തിച്ചാരാണ്ടിരിക്കൂ.
ചന്ദന നിറമുള്ള ആ വയറിൽ ഒരനുജത്തിയുണ്ട്. വളരെ കാലം മുമ്പ് തൻ്റെ കൂടെ അമ്മയുടെ കാലിൻ്റെ പെരുവിരലിനകത്ത് താമസമായിരുന്നു. അവിടെ നിന്നങ്ങനെ കയറി കയറി വയറ്റിലെത്തി. പക്ഷേ അനുജത്തിയെ കാണാൻ പറ്റിയില്ല. അതിനു മുമ്പേ അമ്മ മരിച്ചുപോയി. അമ്മ മരിച്ചതിൻ്റെ തെളിഞ്ഞ ഓർമ്മകളില്ല. ഉച്ചനേരത്ത് തോട്ടം തൊഴിലാളികൾ തിണ്ണയിലും മുറ്റത്തും തിരക്കി നിന്നിരുന്നു. അച്ഛൻ്റെ ചങ്ങാതിമാർ പലരും അകത്തെ മുറികളിൽ അങ്ങുമിങ്ങും നടന്നു. അമ്മയുടെ കട്ടിലിനരികിലെ മേശപ്പുറത്ത് പളുങ്കുകുപ്പികളിൽ അത്തര് നിറച്ചു വെച്ചിരുന്നു. കണ്ണുകൾ ചിമ്മി അമ്മ കട്ടിലിൽ വിശ്രമിച്ചു. പുറത്ത് കൽപ്പകവൃക്ഷത്തിൻ്റെ തൊണ്ടുകൾ ഉതിർന്നു വീണുകൊണ്ടിരുന്നു. അമ്മയെ ചുമന്നുകൊണ്ടു പോകുമ്പോൾ ആരോ തന്നെ പിടിച്ചു മാറ്റി. എങ്ങോട്ട് പോകുന്നെന്ന് തനിക്കറിയാമായിരുന്നു. കാപ്പിത്തോട്ടവും കുന്നും കടന്ന് അപ്പുറത്തേക്കാണ്. അങ്ങോട്ട് നോക്കിയാണ് എന്നും താൻ തിണ്ണയിലിരിക്കാറ്. അവിടെ ആകാശത്തിൻ്റെ അതിരുകളിൽ പുൽക്കൊടികളെപ്പോലെ പൈൻമരങ്ങൾ വളർന്നു നിന്നു. അവ ഉച്ചച്ചൂടിൽ അലിഞ്ഞൊഴുകാൻ തുടങ്ങുമ്പോൾ കിരീടം ചൂടിയ ജലസർപ്പങ്ങൾ ചിറകടിച്ചു പൊങ്ങി വന്ന് തന്നെ മാടി വിളിച്ചു. മഷ ഇക്കൊല്ലം പന്തികേടാണ്, ചുമട്ടുകാരൻ പറയുകയാണ്. ഓ, രവി മൂളി. കഷിഞ്ഞെല്ലാം രാസ്തിയായിട്ടും പോയി. ഏതാണ്ട് 3 നാഴിക നടന്നിരിക്കണം. ഇനിയും അത്ര തന്നെ വഴിയുണ്ടെന്ന് കാരണവർ പറഞ്ഞു. സാമാന്യം ഉയരമുള്ള ഒരു മേട്ടിലാണ് അവരിപ്പോൾ. പുറകിൽ അകലത്തായി കൂമൻമാവിലെ മേൽപ്പുരകൾ കാണാം. മാവുകളുടെ പന്തലിപ്പ് കാണാം. അവയ്ക്ക് മുകളിൽ ചെമ്മണ്ണുയർന്നു. ബസ് പാലക്കാട്ടേക്ക് തിരിച്ചു പോവുകയായിരുന്നു. ചെമ്മണ്ണു വീണ്ടും ശമിക്കുന്നതുവരെ രവി അത് നോക്കി നിന്നു. തളർന്നോ? കാരണവർ ചോദിച്ചു. ഇല്ല, എന്തോ നനച്ചു നിന്നു അല്ലേ? ഓ, ഒന്നുമില്ല, കാരണവർ ചിരിച്ചു. എന്നാ നടക്കീം കുട്ടി. വീണ്ടും ഇറക്കമാണ്. അത് കഴിഞ്ഞാൽ ഒരു പറമ്പും പാടങ്ങളും നിറയെ കരിമ്പനകൾ. ഉച്ച തിരിഞ്ഞിരുന്നു. കാറ്റ് വീശാൻ തുടങ്ങി. ചുരം കടന്ന് പാലക്കാടൻ കരിമ്പനക്കാടുകളിലേക്ക് വീശുന്ന കിഴക്കൻ കാറ്റാണത്. വളരെ ഉയരത്തിൽ ഒരു പക്ഷി ചൂളം വിളിച്ചു. കാരണവർ ചെവിയോർത്തു. ഇന്നോ നാളെയോ മഴ പെയ്യും, അയാൾ പറഞ്ഞു. മഴ വരാനിരിക്കുമ്പോഴാണ് മാണിയൻ ചൂളമിടുക. മഴയെപ്പറ്റിയാണ് സംസാരം. ഒന്ന് മൂളിക്കൊടുത്താൽ മതി, കാരണവർ ഉത്സാഹത്തോടെ പറഞ്ഞുകൊള്ളും. മഴ മനുഷ്യനെ കറക്കാതിരുന്ന കാലമുണ്ടായിട്ടില്ല. അതല്ലേ കുട്ടി ഈ മായ.